ഒരു കപ്പ് റവ കയ്യിലുണ്ടെങ്കിൽ ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്കാണിത്. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പിൽ വെച്ച് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സും കുറച്ച് ഒറിഗാനോയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് മല്ലിയിലയാണ് വേണ്ടത്. അപ്പം ഞാൻ മല്ലിയില ഇതേപോലെ ക്യൂബ്സാക്കി വെച്ചതുണ്ടായിരുന്നതുകൊണ്ട് അതാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒന്നര ടീസ്പൂണോളം ഗീയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഒരു കപ്പ് റവയും കൂടി ഇട്ടിട്ട് ഇതേപോലെ അങ്ങ് മിക്സ് ചെയ്ത് കുക്ക് ചെയ്ത് ഇല്ല വെള്ളം ഏകദേശം ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ചപ്പാത്തിയുടെ മാവിൻ്റെ ഒക്കെ ഒരു പരുവത്തിലായാൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. പിന്നെ കയ്യിൽ കുറച്ച് എണ്ണ പുരട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാറുന്ന സമയത്ത് ഇതേപോലെ ഓരോ വടയുടെ ഷേപ്പിലാക്കിയിട്ട് നമുക്ക് ഇത് റെഡിയാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഇത് ചൂടായിട്ടുള്ള എണ്ണയിലേക്കിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ തിരിച്ചും മറിച്ചുവിട്ട് ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഈ ഒരു ബാച്ച് ഇതേപോലെ ഒന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത ബാച്ചും ഇതേപോലെ ഈ ഒരു എണ്ണയിലോട്ടിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ളതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലിയും ചാറ്റ് മസാലയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് സോസ് കൂട്ടിയിട്ടോ ചട്നി കൂട്ടിയിട്ടോ കഴിക്കാം കേട്ടോ.